ഹായ് ഡിയേഴ്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് 150 രൂപയുടെ ഒരു ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. തിരഞ്ഞെടുക്കുന്ന 2 പേർക്കായിരിക്കും ഈ ഒരു കിറ്റ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു സാറ്റിൻ ഹെയർ ബാൻഡ്, ഒരു golden metal hair band, wire hair band 8 എണ്ണം. പിന്നെ വരുന്നത് എൻഡ് ബീഡ്സ് ആണ്. വയർ ഹെയർ ബാൻഡിന് അനുസരിച്ചിട്ടുള്ള എൻഡ് ബീഡ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ബീഡ്സുകളെല്ലാം 10 ഗ്രാം വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. 10 ടൈപ്പ് ബീഡ്സുകളാണ് വരുന്നത്. ടോട്ടൽ 100 ഗ്രാം ബീഡ്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫ്രീ കിറ്റ് ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരണം. നിങ്ങളുടെ പേരും സ്ഥലവും വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. തിരഞ്ഞെടുക്കുന്ന 2 പേർക്കായിരിക്കും ഈ ഒരു കിറ്റ് ലഭിക്കുന്നത്. വ്യൂവേഴ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കേണ്ടതില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്, അതായത് ഇത്രയും ബീഡ്സുകളാണ് നമ്മുടെ ഈ ഒരു കിറ്റിൽ വരുന്നത്. അപ്പോൾ കിറ്റ് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള കിറ്റ് വേണ്ടവരും നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് വയ്ക്കുക. അപ്പോൾ അടുത്തത് വരുന്നത് സാറ്റിൻ റിബണാണ്. സാറ്റിൻ റിബൺ അര ഇഞ്ചിൻ്റെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ടോട്ടൽ 2 മീറ്റർ ഉണ്ടായിരിക്കും. 2 കളേഴ്സാണ് വരുന്നത്. പിന്നെ വരുന്നത് ബിഗ് ഫോം ഫ്ലവേഴ്സാണ്. ബിഗ് ഫോം ഫ്ലവേഴ്സ് 5 കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് നമ്മളുടെ സ്റ്റോൺ ഷീറ്റാണ്. സ്റ്റോൺ ഷീറ്റ് ഒരു ഹെയർ ബാൻഡ് ചെയ്യാനുള്ള സ്റ്റോൺ ഷീറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. 5 അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടായിരിക്കും. അലിഗേറ്റർ ക്ലിപ്പ് ഫ്ലവർ അറ്റാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു കിറ്റിൽ വരുന്നത്. അപ്പോൾ കിറ്റ് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഫ്രീ കിറ്റ് വേണ്ടവരും നിങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് വെക്കുക. അപ്പോൾ ഇനിയും ഫ്രീ ആയിട്ടുള്ള കിറ്റുകളുണ്ടായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക കേട്ടോ.